നമസ്കാരം. ചുങ്കം സ്വദേശി ബിജു ജോസഫിന്റെ മൃതദേഹം ഗോഡൌണിലെ മാലിന്യക്കുഴിയിൽ കുഴിച്ചിടുന്ന സമയത്ത് ആ സ്ഥലത്ത് പോലീസ് എത്തി. കാപ്പ കേസിലെ പ്രതിയെ പിടികൂടുന്നതിനാണ് പോലീസ് എത്തിയത്. ഇയാളുടെ മൊബൈൽ ഫോൺ ലൊക്കേഷൻ കലയന്താനി-ചെലവ് റോഡിലെ ഗോഡൌണിന് മുന്നിലായിരുന്നു. ഇവിടെ നിന്നാണ് പറവൂർ വടക്കേക്കര പോലീസ് കാപ്പ കേസ് പ്രതി ആഷിഖിനെ അറസ്റ്റ് ചെയ്തത്. അതായത് ബിജുവിനെ കൊന്നതിന് പിന്നാലെ ആഷിഖ് കുടുങ്ങി. ആഷിഖിനെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് പിന്നീട് കൊല തെളിഞ്ഞത്. അധികം ആൾതാമസമില്ലാത്ത പ്രദേശത്താണ് ഈ ഗോഡൌൺ. തീർത്തും യാദൃശ്ചികമായാണ് ഈ കേസ് തെളിഞ്ഞത്. അതുകൊണ്ട് തന്നെ കുറ്റവാളികളെ പോലീസിന് ഇട്ടുകൊടുത്ത ദൈവത്തിന്റെ കൈ ഈ കേസിൽ നിറഞ്ഞു നിൽക്കുന്നുവെന്നതാണ് വസ്തുത. ആഷിഖിനെ പിടിക്കാൻ പോലീസ് വന്ന സമയത്ത് ഗോഡൌണിനുള്ളിലെ മാലിന്യക്കുഴിയിൽ ബിജുവിന്റെ മൃതദേഹം കുഴിച്ചിടുകയായിരുന്നു മറ്റു പ്രതികൾ. ആഷിഖിനെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് എറണാകുളത്തേക്ക് പോയി. അവിടെ ആഷിഖിനെ ചോദ്യം ചെയ്തു. അപ്പോഴാണ് സൂചനകൾ പോലീസിന് കിട്ടിത്തുടങ്ങിയത്. ആഷിഖ് നൽകിയ മൊഴിയാണ് നിർണായകമായത്. കയ്യിലുണ്ടായിരുന്ന പണം നൽകിയത് ജോമോനാണെന്ന് പറഞ്ഞപ്പോൾ എന്തിനു നൽകിയെന്ന അന്വേഷണം ട്വിസ്റ്റായി. ജോമോൻ കൂടി കസ്റ്റഡിയിലായതോടെ പണം ബിജു ജോസഫിനെ കൊല്ലാൻ നൽകിയ കൊട്ടേഷൻ തുകയാണെന്നും തെളിഞ്ഞു. കൊട്ടേഷൻ സംഘത്തിലുണ്ടായിരുന്ന രണ്ടുപേരെ കൂടി പോലീസ് ഉടൻ പിടികൂടി. അതേസമയത്ത് thodupuzha പോലീസ് സ്റ്റേഷനിൽ ബിജുവിനെ കാണാനില്ലെന്ന പരാതിയുമായി കുടുംബവും എത്തി. ജോമോന്റെ മൊഴിയും ബിജു ജോസഫിന്റെ ഭാര്യയുടെ പരാതിയും ചേർത്ത് വെച്ചതോടെയാണ് കൊലപാതക കുറ്റം തെളിഞ്ഞത്. ഒരാളെ കാറിൽ തട്ടിക്കൊണ്ടുപോകുന്നത് കണ്ടുവെന്ന ദൃക്സാക്ഷി മൊഴിയും തട്ടിക്കൊണ്ടുപോയ സ്ഥലത്തു നിന്ന് ലഭിച്ച ബിജുവിന്റെ ചെരുപ്പും പേഴ്സും നിർണായകമായി. അങ്ങനെ കൊലപാതകം തെളിഞ്ഞു. ആഷിഖിന്റെ മൊഴിയിൽ മുഖ്യപ്രതി ജോമോനടക്കമുള്ളവരെ വെള്ളിയാഴ്ച കസ്റ്റഡിയിലെടുത്തതോടെയാണ് ആഷിഖിന്റെ പങ്ക് വ്യക്തമായത്. 5 അടിയോളം താഴ്ചയുള്ള മാൻഹോളിൽ ഇറങ്ങി 3 അടിയോളം കുഴിയെടുത്ത് അതിനുള്ളിൽ ബിജുവിന്റെ മൃതദേഹം തള്ളിക്കയറ്റുകയാണ് ചെയ്തത്. ഈ ഗോഡൌണിൽ ഇടയ്ക്കിടയ്ക്ക് മദ്യപാനവും ബഹളവും നടക്കാറുണ്ടെന്നും നാട്ടുകാർ പറയുന്നു. അതുകൊണ്ട് തന്നെ ആരും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാറില്ല. കേറ്ററിംഗ് ആവശ്യങ്ങൾക്ക് സാധനം എടുക്കാൻ വരുന്നതിനാൽ വാഹനങ്ങൾ വന്നു പോകുന്നത് പതിവാണ്. മണിക്കൂറുകൾ നീണ്ട പ്രയത്നത്തിനൊടുവിലാണ് മൃതദേഹം കണ്ടെടുത്തത്. മൃതദേഹം നനഞ്ഞ് രൂപം മാറിയ നിലയിലായിരുന്നതിനാൽ മാൻഹോളിലൂടെ പുറത്തെടുക്കാൻ സാധിച്ചിരുന്നില്ല. കെട്ടിടത്തിന്റെ പിൻവശം പൊളിച്ചാണ് പുറത്തെടുത്തത്. ബിജുവുമായി പ്രശ്നമുള്ളവരുടെ പേരുകൾ കുടുംബം നൽകിയതിൽ മുൻ ബിസിനസ് പങ്കാളിയായ ജോമോന്റെ പേരുമുണ്ടായിരുന്നു. എന്നാൽ കാപ്പാ കേസ് പ്രതി ആഷിഖ് എന്തിനാണ് ബിജുവിനെ കാണാതായ ദിവസങ്ങളിൽ thodupuzha യിൽ വന്നതെന്ന സംശയം പോലീസിനുണ്ടായി. തുടർന്ന് ഇയാളിൽ നിന്നും പോലീസ് ശേഖരിച്ച വിവരമാണ് കൊല തെളിയാൻ ഇടവരുത്തിയത്. ആഷിഖിന് പുറമെ പ്രതികളായ മുഹമ്മദ് അസ്ലം, ജോമിൻ എന്നിവരും പിടിയിലായി. കൊട്ടേഷൻ സംഘത്തെ ജോമോന് പരിചയപ്പെടുത്തിയത് ജോമിനാണ്. കണ്ണൂരിൽ നിന്നുള്ള ആംബുലൻസ് ഡ്രൈവറാണ് ജോമിൻ. ബിജുവിന്റെ ബിസിനസ് പങ്കാളിയാണ് ജോമോൻ. ബിസിനസ്സുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. ഇതിനായി ജോമോൻ കൊട്ടേഷൻ നൽകിയവരാണ് മറ്റു 3 പ്രതികൾ. വീടിന് സമീപത്ത് വെച്ച് ബിജുവിനെ തട്ടിക്കൊണ്ടുപോയ ശേഷം വാഹനത്തിൽ വെച്ച് തന്നെ കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് വിവരം. ബിജുവിനെ കാണാതായ വ്യാഴാഴ്ച രാവിലെ തന്നെ കൊലപ്പെടുത്തിയിരുന്നു. തുടർന്ന് മൃതദേഹം ഗോഡൌണിലെത്തിച്ച് മാൻഹോളിൽ തള്ളുകയായിരുന്നു. വെള്ളിയാഴ്ചയാണ് ബിജുവിനെ കാണാനില്ലെന്ന പരാതിയുമായി കുടുംബം രംഗത്തെത്തിയത്. പോലീസ് പരിശോധനയിൽ ബിജുവിന്റെ വീടിന് സമീപത്ത് പിടിവലി നടന്നതായിട്ടുള്ള സൂചനകളും ലഭിച്ചു. പിന്നാലെ പ്രദേശത്ത് നിന്ന് ബിജുവിന്റെ വസ്ത്രങ്ങളും ചെരുപ്പും പോലീസ് കണ്ടെത്തിയിരുന്നു. തുടർന്നാണ് നാലാം പ്രതിയായ കാപ്പ ചുമത്തപ്പെട്ട ആഷിഖ് പിടിയിലാകുന്നത്. ഇയാളിൽ നിന്നും അപ്രതീക്ഷിതമായാണ് ബിജുവിന്റെ കൊലപാതകം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ കിട്ടിയത്. അന്വേഷണ ഉദ്യോഗസ്ഥർ നൽകിയ വിവരങ്ങൾ പ്രകാരം ബിജു ക്രൂരമായ മർദ്ദനത്തിന് ഇരയായിരുന്നുവെന്ന് ഇൻക്വസ്റ്റ് പരിശോധനയിൽ വ്യക്തമായിട്ടുണ്ട്.
ഷൂലേസ് കൊണ്ട് കൈകൾ ബന്ധിച്ചിരുന്നു. മുഖത്തും തലയിലും പരിക്കേറ്റ പാടുകളുണ്ട്. മർദ്ദനത്തെ തുടർന്ന് ബിജു രക്തം ഛർദ്ദിച്ചുവെന്നാണ് വിവരം. അതേസമയം ബിജുവിനെ തട്ടിക്കൊണ്ടു പോകാൻ ഉപയോഗിച്ച ഒമ്നിവാൻ ഇതുവരെ പോലീസിന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. കൂടാതെ ബിജുവിന്റെ ഇരുചക്ര വാഹനവും പ്രതികൾ തട്ടിക്കൊണ്ടു പോയതായിട്ടാണ് റിപ്പോർട്ട്. ഇതും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഈ തെളിവുകൾക്കായി പോലീസ് പരിശോധന ആരംഭിച്ചിട്ടുണ്ട്.